മലത്തി കിടക്കുന്ന മൂടെല്ലാം
സിംബ ദാ.
ആ പൂച്ച ആ ഉറുമ്പിന്റെ.
സിംബ.
ദാ പോന്നു, ദാ പോന്നു സിംബ.
സിംബ.
കടിക്കണ്ട. എന്നാ.
സിംബ, അത് ഹെൽമെറ്റ് അല്ല മാത്ത്. ഇല്ല, ഇവിടെ അവനെ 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 ഫ്രീ ആയിട്ട്. ദേഷ്യമാണോ സിംബ നിനക്ക്? ദേഷ്യമാണോ നിനക്ക്?
പാവം, കൊറേ ദിവസമായില്ലേ ഉള്ളിലിട്ടിട്ട്.
ദേഷ്യമാണ്. ഇതാ ഇതാ ഇതാ.
നമ്മളിതിനെ എന്നും ഇവിടെ
പുറത്തേക്കൊക്കെ വിടും.
ദേഷ്യമാടാ നിനക്ക് സിംബ? ദേഷ്യടാ, ദേഷ്യടാ സിംബ.
സിംബ.
സിംബ, സിംബ.
സിംബ.
സിംബ, ദേഷ്യമാണ് നിനക്ക്?
ദൂരെ പിടി, ദൂരെ പിടി, ദൂരെ.
സിംബ.
ആ ആ ആ ആ ഇവിടെ.
എന്താണ്?
ഇഡിയറ്റ്.
എന്താണ്?
മുറിവിച്ച് കഴിഞ്ഞു.
അയ്യോ പാവം, ശ്രദ്ധിക്കണം. ഇങ്ങനെ കെട്ടിയിട്ടിട്ട് അപ്പൊ വിടണ്ട.
ആ, അവിടെ കിടന്നു. അവിടെ അവനൊന്നും പ്രശ്നമൊന്നുമില്ല. ഇവനെ കണ്ടില്ലല്ലേ?
ഏ?
ഇന്നാ കാണുന്ന പുറത്തിറങ്ങിയത്.
ആ, ഇന്നാണ് കണ്ടത് പുറത്ത്.
പുറത്തിറങ്ങി കഴിഞ്ഞാൽ എന്താ പ്രശ്നം അറിയോ?
ദ ദ ദ ദ ദ, ഇവിടെ വാ. ദ, അതാ പോയി. ഇതാ വാടാ.
അയ്യോടെ മണ്ടയ്ക്ക് കൂടെയൊക്കെ ഞങ്ങൾ
മണ്ടക്കൂടെ അടി കൂടെ.
വാടാ ചിമ്പ, സിംബ.
തുരുട്ടിക്കോട്ടെ.
കഴുകിയതാ.
അത് കഴിയതാ.
കഴിയാ സിംബ ദാ.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
മാന്തും. നഖം പോയിട്ടുണ്ടോ?
ഫേസ് തരുന്നുണ്ട്.
സിംബ, എന്നടാ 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 സിംബ, ഡാ സിംബ.
വാടാ.
ആ, പോടി.
ഇവിടെ വാ. കൂടെ പിടിയിടാണ്ട്.
Simba, come on Simba.
എന്താണ്? എന്താണ്?
എന്താണ് സിംബ?
ഏ?
സിംബ.
വാക്സിൻ എടുക്കണം കൊണ്ടുപോയി അടുത്ത. ഇല്ല, സമയമായില്ല. ഇനിയുണ്ട് 6 മാസം. മോനെ, മോനെ.
മൂഞ്ചോട് തറ.
എന്റെ ബെൽറ്റ് എടുത്തിട്ടോ.
തിരി.
ഇവിടെ ഇരിക്കാൻ.
അല്ല, അവൻ ഇവിടെ ഇവിടെ ഇരിക്കുന്നു. അവൻ കയറിക്കോളും. നീ ഇവിടെ വാ, ഓടോ എന്ന് കെട്ടി അവിടെ.
അവിടെ. സിംബ. ഇത് പോണു.
എന്റെ.
വേണ്ട.